Radio Library.
Radio Library with R J Ratheesh.
എല്ലാ പ്രിയപ്പെട്ടവർക്കും radio Malayalam ninety eight point six radio ലൈബ്രറിയിലേക്ക് സ്വാഗതം. ഞാൻ രതീഷ്. നമുക്കൊന്ന് ഡിസംബർ മാസത്തിലേക്ക് പോയാലോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ ഇരുപത്തിയേഴിനാണ് മലയാളത്തിന്റെ മലയാറ്റൂർ ഓർമ്മയായ ദിവസം. യക്ഷി, വേരുകൾ, ഡോക്ടർ വേഴാമ്പൽ, പൊന്നി, യന്ത്രം, അനന്തചര്യ, നെട്ടൂർമഠം തുടങ്ങി നിരവധി സാഹിത്യ രചനകൾ ഒരുക്കിയ മലയാള സാഹിത്യത്തിലെ ബഹുമുഖ പ്രതിഭ മലയാറ്റൂർ രാമകൃഷ്ണൻ എന്ന സാഹിത്യകാരനിലൂടെയാണ് ഇന്നത്തെ നമ്മുടെ റേഡിയോ ലൈബ്രറിയുടെ യാത്ര. മലയാറ്റൂരിന്റെ കഥകളിൽ, നോവലുകളിൽ വായനക്കാരെ വിസ്മയിപ്പിച്ച അദ്ദേഹത്തിന്റെ സൈക്കോളജിക്കൽ ത്രില്ലർ എന്ന് പറയുന്നത് യക്ഷി എന്ന നോവലാണ്. ഈ നോവൽ ഇന്ന് നമ്മൾ റേഡിയോ ലൈബ്രറിയിൽ പരിചയപ്പെടാൻ പോകുന്നു. ഇതിന്ന് പരിചയപ്പെടുത്താനായിട്ട് എത്തിയിരിക്കുന്നത് സാംസ്കാരിക പ്രവർത്തകനും തൃശൂർ ലിറ്റററി ഫോറം ട്രഷററും പ്രഭാഷകനും അധ്യാപകനുമായിട്ടുള്ള ശ്രീ പി വിനോദാണ്. നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം.
എഴുത്തിലൂടെ വായനക്കാരെ വിസ്മയിപ്പിച്ച സാഹിത്യകാരൻ, അദ്ദേഹത്തിന്റെ രചനകളിലൂടെ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകത്തിലൂടെ ഇന്ന് നമുക്ക് യാത്ര തുടങ്ങാം.
പ്രഗത്ഭനായ ഭരണാധികാരി, മൗലികതയുള്ള സാഹിത്യകാരൻ, ചിത്രകാരൻ, കാർട്ടൂണിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്ര സംവിധായകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ. ഏറെ ആഴവും പരപ്പുമുള്ള ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. പതിനൊന്നാം വയസ്സിൽ ഉപനയനം കഴിഞ്ഞ രാമകൃഷ്ണൻ പതിനഞ്ചാം വയസ്സിൽ അത് ജാതിയുടെ അടയാളമാണെന്ന് പറഞ്ഞ് പൂണൂൽ പൊട്ടിച്ചു കളഞ്ഞു. ചെറുപ്പത്തിൽ ക്ഷേത്രത്തിൽ അയിത്തജാതിക്കാരെ കയറ്റാൻ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം നടത്തിയ ഒരു ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. എതിർപ്പുകളെ അതിജീവിച്ചുകൊണ്ടാണ് മലയാറ്റൂരിന്റെ ജീവിതം മുമ്പോട്ട് പോയത്. താൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിന്റെ കണ്ണാടിയായി മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിൽക്കാലം I A എസുകാരനായി മാറി അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലിരിക്കുമ്പോഴും പഴയ നാട്ടിൻപുറത്തുകാരന്റെ നന്മ കൈവെടിയാൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. അതോടൊപ്പം ഉയർന്ന പദവികളുടെ തിരക്കിലും സംഘർഷത്തിലും തന്റെ സാഹിത്യ സപര്യ തുടർന്നു കൊണ്ടുപോകാൻ മലയാറ്റൂരിന് കഴിഞ്ഞു. ഒരു യാഥാസ്ഥിതിക ബ്രാഹ്മണ സംസ്കാരത്തിന്റെ കർശനമായ അച്ചടക്കത്തെ അതിലംഘിച്ചുകൊണ്ട് മലയാറ്റൂർ തന്റെ വ്യക്തിത്വം അടയാളപ്പെടുത്തി മലയാള സാഹിത്യത്തിൽ. സിവിൽ സർവീസ് ജീവിതത്തേക്കാൾ പ്രാമുഖ്യമുള്ളത് മലയാറ്റൂരിന്റെ സർഗാത്മക ജീവിതത്തിനാണ്. അദ്ദേഹം എഴുതിയ കൃതികൾ അതിന് തെളിവാണ്. മലയാറ്റൂരിന്റെ ഔദ്യോഗിക ജീവിതവും സാഹിത്യ ജീവിതവും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. ജീവിതാനുഭവങ്ങൾ കഥകളായും നോവലുകളായും കാർട്ടൂണുകളായും മാറുന്നു. വൈവിധ്യമുള്ള വിഷയങ്ങളാണ് മലയാറ്റൂരിന്റെ സർഗജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. അതും വ്യത്യസ്തമായ ആഖ്യാന ശൈലികളിൽ. തമിഴ് ബ്രാഹ്മണ കുടുംബത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ആത്മാംശം ഉൾക്കൊള്ളുന്ന ഗ്രാമീണ നാഗരിക സംസ്കാരങ്ങളുടെയും പാരമ്പര്യവും ആധുനികതയും തമ്മിലുള്ള സംഘർഷത്തിന്റെ കഥ പറയുന്ന വേരുകൾ, അത് അദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്തു. ഭരണവ്യവസ്ഥ പശ്ചാത്തലമാക്കി ബ്യൂറോക്രസിയുടെ നന്മയും തിന്മയും ചർച്ച ചെയ്യുന്ന നിറയെ ധർമ്മസങ്കടങ്ങളുടെ കഥ പറയുന്ന യന്ത്രം, അത് അദ്ദേഹത്തിന് വയലാർ അവാർഡ് നേടിക്കൊടുത്തു. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം കേന്ദ്രപ്രമേയമായി വരുന്ന അമൃതം തേടി പ്രസിദ്ധമായൊരു ചരിത്ര നോവലാണ്. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ യാഥാർത്ഥ്യവും ഫാന്റസിയും ഭാവനയും കലർന്ന കഥയാണ് മനസ്സിലെ മാണിക്യം, രാഷ്ട്രീയ അധികാരത്തിന്റെ കാപട്യം വിളിച്ചു പറയുന്ന അഞ്ച് സെന്റ്, അതുപോലെ വിപ്ലവ പ്രസ്ഥാനവും പിൽക്കാലത്ത് അതിന് സംഭവിച്ച അപജയവും പ്രമേയമാക്കുന്ന ദ്വന്ദ്വയുദ്ധം എന്ന നോവൽ, തൃശൂർ സബ് കളക്ടറായി മലയാറ്റൂർ ജോലി ചെയ്യുമ്പോൾ നടന്ന വന്യമൃഗ സംരക്ഷണ വാരവും അതിന്റെ ഉദ്ഘാടന ഘോഷയാത്രയോടനുബന്ധിച്ച് കൊണ്ടുവന്നൊരു പുള്ളിമാൻ മറ്റൊരു വാഹനത്തിന്റെ മുമ്പിലേക്ക് എടുത്തു ചാടി ഉണ്ടാക്കുന്ന സംഭവ പരമ്പരകളുമാണ് ഡോക്ടർ വേഴാമ്പൽ എന്ന ഹാസ്യ നോവൽ നമ്മോട് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുള്ള പ്രസിദ്ധമായൊരു ഗാനമാണ് മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം. സഹ്യപർവ്വതത്തിന്റെ അടിവാരത്ത് ജീവിക്കുന്ന ആദിവാസി ഗോത്രങ്ങളായ മുടുകരുടെയും ഇരുളരുടെയും ജീവിതം വരച്ചുകാട്ടുന്ന പൊന്നി എന്ന നോവൽ വളരെ പ്രസിദ്ധമാണ്. തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാര ജീവിതത്തെക്കുറിച്ചുള്ള നെട്ടൂർ മഠം എന്ന നോവൽ, പിന്നീട് തുടക്കം ഒടുക്കം എന്ന നോവൽ. ഈ നോവൽ ചലച്ചിത്രമായപ്പോൾ മലയാറ്റൂർ തന്നെയാണ് അത് സംവിധാനം ചെയ്തത്. അനന്തയാത്ര, രക്തചന്ദനം, രാത്രി, മൃദുലപ്രഭു, ശിരസിൽ വരച്ചത്, വിഷബീജം തുടങ്ങിയ നോവലുകളും അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചെറുകഥകളും വളരെ പ്രസിദ്ധമാണ്. ആദ്യത്തെ കേസ്, അവകാശി, സൂചിമുഖി, തെരഞ്ഞെടുത്ത കഥകൾ, ബ്രിഗേഡിയർ കഥകൾ. അദ്ദേഹത്തിന്റെ രണ്ട് സ്മരണകൾ വളരെ പ്രസിദ്ധമാണ്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർവീസ് സ്റ്റോറി എന്റെ I A S ദിനങ്ങൾ മലയാറ്റൂരാണ് അത് രചിക്കുന്നത്. പിന്നീട് ഓർമ്മകളുടെ ആൽബം എന്നൊരു കൃതി കൂടി അദ്ദേഹത്തിന്റേതായിട്ടുണ്ട്. ഷെർലക് ഹോംസ് കഥകളുടെ വിവർത്തനവും നമുക്ക് ആദ്യമായി ലഭിക്കുന്നത് മലയാറ്റൂർ രാമകൃഷ്ണനിലൂടെയാണ്. മലയാളിയുടെ ജീവിതത്തിൽ യക്ഷി ഒരു സജീവ സാന്നിധ്യമാണ്. നിശാസുന്ദരികളും ഉന്മാദം പടർത്തുന്ന സുഗന്ധികളുമായി പുറത്തിറങ്ങുന്ന ഈ അപ്സരസുന്ദരികൾ ഭാവനയുടെ കാൽപ്പനിക വസന്തങ്ങൾ നമുക്ക് സമ്മാനിച്ചവരാണ്. നിലാവ് പെയ്തിറങ്ങുന്ന രാത്രികളിൽ പാലപ്പൂവിന്റെ ഗന്ധം വഹിക്കുന്ന മന്ദസമീരനിൽ പുരുഷന്മാരെ വശീകരിക്കാൻ, അവരുടെ രക്തമൂറ്റിക്കുടിക്കാൻ പേടമാൻ മിഴികളോടും ശോണാധരങ്ങളോടും ഉടലഴകിന്റെ സകല രതിഭാവവുമായി യക്ഷികളെത്തുന്നു. മലയാള നോവലിൽ ഒരു വിസ്മയമായാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ മലയാറ്റൂരിന്റെ യക്ഷി പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. മനുഷ്യ മനസ്സിന്റെ അബോധ തലത്തിലേക്ക് യക്ഷി എന്ന മിത്ത് ആഴത്തിലേക്കിറങ്ങുമ്പോൾ കൽപ്പനയും യാഥാർത്ഥ്യവും കൂടിക്കുഴയുന്നു. മനസ്സിന്റെ സമനില തെറ്റുന്നു. സാമാന്യബോധവും യുക്തിചിന്തയും തകിടം മറിയുന്നു. സ്വാഭാവികമായും ജീവിതം അനിവാര്യമായ ദുരന്തത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ഇത്തരമൊരു ദുരന്ത ജീവിതം പ്രമേയമാക്കിയ യക്ഷി മലയാറ്റൂരിന്റെ സർഗപ്രതിഭയുടെ മകുടോദാഹരണമായി ഇന്നും നിലനിൽക്കുന്നു. സങ്കല്പങ്ങളും യാഥാർത്ഥ്യങ്ങളും മനുഷ്യ മനസ്സിൽ പ്രവർത്തിക്കുന്നതിലെ സങ്കീർണതകൾ അവതരിപ്പിക്കുന്ന യക്ഷി ബോധധാര സമ്പ്രദായത്തിലുള്ള നോവലാണ്. സുന്ദരിയും വശ്യശക്തിയുള്ളവളും രതിക്രീഡാവസാനത്തിൽ രക്തമൂറ്റിക്കുടിച്ചു കൊല്ലുന്നവളുമായ യക്ഷിയുടെ സങ്കല്പ കഥകൾ മുത്തശ്ശി കഥകളിലൂടെ മനുഷ്യ മനസ്സിന്റെ ബാല്യത്തിൽ തന്നെ ആഴത്തിൽ കടന്നെത്തിയിട്ടുണ്ട്. പിൽക്കാലത്ത് വിദ്യാഭ്യാസത്തിലൂടെ വളർത്തിയെടുത്ത യുക്തിബോധമോ ശാസ്ത്രബോധമോ മനുഷ്യന്റെ അബോധ മനസ്സിലെ അയുക്തിക ധാരണകളെ നിശേഷമായി ഇല്ലായ്മ ചെയ്യുന്നില്ല. മനുഷ്യബോധത്തിലെ അയുക്തിക സത്തകൾക്ക് സാമാന്യബോധത്തെ മറികടന്ന് ഏതു നിമിഷവും പ്രവർത്തന നിരതമാകാനുള്ള ശേഷിയുണ്ട്. മലയാറ്റൂർ യക്ഷിയിൽ മനുഷ്യമനസ്സിന്റെ സങ്കീർണ അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നു. ഭ്രാന്താശുപത്രിയിൽ ചികിത്സിക്കപ്പെടുന്ന കഥാനായകൻ തന്റെ സമീപ ഭൂതകാല അനുഭവങ്ങൾ ഓർത്തെടുത്ത് വിവരിക്കുന്ന രീതിയിലാണ് നോവൽ എഴുതിയിരിക്കുന്നത്. കഥാനായകനായ ശ്രീനിവാസൻ ഒരു കോളേജ് അധ്യാപകനാണ്. രസതന്ത്രമായിരുന്നു അദ്ദേഹത്തിന്റെ വിഷയം. ചെറുപ്പക്കാരനും സാമാന്യത്തിലധികം സുന്ദരനുമായിരുന്നു ശ്രീനിവാസൻ. കോളേജ് അധ്യാപകരുടെ ടെന്നീസ് ടീമിലെ കരുത്തനായ കളിക്കാരനായിരുന്നു അയാൾ. രസതന്ത്രം ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും സമർത്ഥനും ഊർജ്ജസ്വലനുമായ അധ്യാപകനുമായിരുന്നു. ഒന്നര വർഷം മുമ്പൊരു ദിവസം കോളേജിലെ ലാബിൽ വെച്ച് ആസിഡ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടത്തിൽ ശ്രീനിവാസന്റെ മുഖത്തിന് സാരമായ പൊള്ളലേറ്റു. അയാളുടെ മൂക്കിന്റെ പാലം തകരുകയും ഇടത്തെ കവിളിലെ മാംസം നഷ്ടമാവുകയും ചെയ്തു. ഒരിക്കൽ അതിസുന്ദരമായിരുന്ന അയാളുടെ മുഖം ഇപ്പോൾ അതിവികൃതമായി തീർന്നു. ഈ അപകടത്തോടെ ശ്രീനിവാസൻ സമൂഹത്തിൽ നിന്ന് അകലുകയും തന്നിലേക്ക് തന്നെ കൂടുതൽ കൂടുതൽ ഒതുങ്ങുകയും ചെയ്തു. തന്റെ വിരൂപമായ മുഖം മറ്റാർക്കും സ്വീകാര്യമാവില്ല എന്ന ഭയമായിരുന്നു ശ്രീനിവാസന്. ഈ ഭയവും അന്തർമുഖത്വവും ക്രമേണ ശ്രീനിവാസനിൽ ശക്തമായ അപകർഷതാബോധമായി പരിണമിച്ചു. ശ്രീനിവാസന്റെ മുഖം സുന്ദരമായിരുന്ന കാലത്ത് കോളേജിലെ ലിറ്ററേച്ചർ ഓണേഴ്സ് ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായിരുന്ന വിജയലക്ഷ്മി അയാളുമായി പ്രണയബദ്ധയായിരുന്നു. ശ്രീനിവാസന്റെ മുഖസൗന്ദര്യം നഷ്ടമായപ്പോൾ വിജയലക്ഷ്മി ആ ബന്ധത്തിൽ നിന്ന് പിന്മാറി. ഒരു ദിവസം കോളേജിലെ മാവിൻ ചുവട്ടിലെത്തി അയാൾ അവളെ കാത്തുനിന്നു. വിജയലക്ഷ്മി കൂട്ടുകാരികളോടൊത്ത് ഉത്സാഹത്തോടെ അതിലെ വരികയായിരുന്നു. ശ്രീനിവാസന്റെ വിളി കേട്ടതും അവൾ അവിടെ നിന്നും ധൃതിയിൽ നടന്നകന്നു. ഈ അനുഭവം ശ്രീനിവാസനിൽ കടുത്ത ആഘാതമാണ് സൃഷ്ടിച്ചത്. തന്റെ വിരൂപമായ മുഖം ഇനി ഒരു പെൺകുട്ടിക്കും സ്വീകാര്യമാകുകയില്ലെന്നും തനിക്കിനി ഒരു വൈവാഹിക ജീവിതം ഉണ്ടാവുകയില്ലെന്നുമുള്ള നഷ്ടബോധം അയാളിൽ ഉറച്ചുവന്നു. ഏകാന്തത അയാളിൽ മാംസദാഹമുണർത്തി. ഒരിക്കൽ താൻ സദാചാര ഉപദേശം നൽകി അകറ്റി നിർത്തിയ വിദ്യാർത്ഥിനി വനജയെ ക്ലാസ്സിനിടെ ഓടിച്ചെന്ന് കയറിപ്പിടിക്കണമെന്ന് അയാൾക്ക് മോഹം തോന്നി. ഒടുവിൽ ഒരു അഭിസാരികാ ഗൃഹത്തിലേക്ക് അയാൾ പോയി. ആ വീട്ടിൽ വെച്ച് ശ്രീനിവാസന് വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഉണ്ടായത്. ഏകാന്തതയിൽ നിന്നുള്ള ഒരു രക്ഷാമാർഗമായി യക്ഷികളെക്കുറിച്ചുള്ള താളിയോല ഗ്രന്ഥങ്ങൾ തപ്പിപ്പിടിക്കാനും ഗവേഷണം നടത്താനും ശ്രീനിവാസൻ ആരംഭിച്ചിരുന്നു. കോളേജിലെ ശതവാർഷികാഘോഷത്തിന് സയൻസ് എക്സിബിഷനു വേണ്ടി ശ്രീനിവാസൻ യക്ഷിയുടെ രക്തപാനം എന്നു പേര് നൽകിയ ഒരു പ്രദർശനമായിരുന്നു ഒരുക്കിയത്. അതിസുന്ദരിയായ ഒരു യുവതി നാവ് നീട്ടിയിരിക്കുന്ന ഒരു ചിത്രം. അതിന് താഴെ ഘടിപ്പിച്ച ഫ്ലാസ്കിലേക്ക് ഒരു കുഴലിൽ നിന്നും ചുവന്ന ദ്രാവകം വീഴുന്നു. ഫ്ലാസ്കിലേക്ക് വീഴുന്നതോടെ ദ്രാവകത്തിന് നിറമില്ലാതാകുന്നു. ഇതായിരുന്നു ശ്രീനിവാസൻ തയ്യാറാക്കിയ പ്രദർശനം. പ്രദർശനശാല ഒരുക്കിയ ശേഷം രാത്രി വൈകിയാണ് ശ്രീനിവാസൻ വീട്ടിലേക്ക് പോയത്. അതിസുന്ദരിയായ ഒരു യുവതി അയാളെ പിറകിൽ നിന്നും വിളിച്ചു. രാഗിണി എന്നായിരുന്നു അവളുടെ പേര്. രാഗിണിയുടെ സഹതാപാർദ്രമായ പെരുമാറ്റം ശ്രീനിവാസന് പുതിയ പ്രതീക്ഷകൾ നൽകി. മറ്റൊരു രാത്രി അപ്രതീക്ഷിതമായി ഒരു സിനിമാ തിയേറ്ററിൽ വെച്ച് രാഗിണിയെ അയാൾ വീണ്ടും കണ്ടു. രാഗിണി ഒറ്റയ്ക്കായിരുന്നു. തന്റെ അമ്മുമ്മ മരിച്ചതോടെ ശ്രീനിവാസനോടൊപ്പം ജീവിക്കാനായി രാഗിണി എത്തി. അവളെ പ്രാപിക്കാൻ ശ്രമിക്കവേ ശ്രീനിവാസന് ശാരീരികമായ തളർച്ച അനുഭവപ്പെട്ടു. വിവാഹശേഷം മധുവിധു കാലങ്ങളിലും രാഗിണിയുമായി ശാരീരികമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴെല്ലാം ശ്രീനിവാസൻ തലകറങ്ങി വീണു. രാഗിണിയുടെ സൗന്ദര്യം കണ്ട് വിവശനായി അവളെ സമീപിച്ച ശ്രീനിവാസൻ രതിയുടെ ആരംഭത്തിൽ തന്നെ തളർന്ന് പിന്മാറിക്കൊണ്ടിരുന്നു. ശ്രീനിവാസന്റെ അബോധ മനസ്സിൽ സ്വന്തം ലൈംഗിക ശേഷിയെക്കുറിച്ചുണ്ടായിരുന്ന സംശയങ്ങൾ ഈ അനുഭവത്തോടുകൂടി ശക്തമായി. പക്ഷേ സ്വന്തം കഴിവുകേട് അംഗീകരിക്കാൻ അയാളുടെ ബോധമനസ്സ് ഒട്ടും സമ്മതിച്ചിരുന്നുമില്ല. അതിസുന്ദരിയായ രാഗിണി ഒരു യക്ഷിയാണെന്നും അതുകൊണ്ടാണ് അവളെ പ്രാപിക്കാൻ തനിക്ക് സാധിക്കാത്തതെന്നും അയാൾ ഉറപ്പിച്ചു. നിരവധി തെളിവുകളാണ് രാഗിണിക്കെതിരെ ശ്രീനിവാസന്റെ മനസ്സ് കണ്ടെത്തിയത്. തുടർച്ചയായി രാഗിണിയുമായുള്ള ലൈംഗിക ബന്ധത്തിൽ ശ്രീനിവാസൻ ദയനീയമായി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. അക്രമാസക്തനായി മാറിയ അയാൾ അവളെ തലയ്ക്കടിച്ചു കൊന്നിട്ട് അവളുടെ ശരീരം സൾഫ്യൂരിക് ആസിഡിൽ കലക്കിക്കളഞ്ഞു. യക്ഷിസങ്കല്പത്തിലെ മനഃശാസ്ത്ര വശങ്ങൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ മലയാള നോവലാണ് മലയാറ്റൂരിന്റെ യക്ഷി. പുരുഷ മനസ്സിലെ സ്ത്രൈണ ലൈംഗികതയോടുള്ള ഭയം എന്ന പ്രാക്തന ആശയമാണ് നോവലിൽ പ്രവർത്തിക്കുന്നത്. സ്ത്രീ തന്റെ പ്രണയവും കാമവും തുറന്നു പറയുന്നതിനെ പുരുഷൻ ഭയക്കുന്നു.
അവളുടെ ലൈംഗിക ശക്തിക്ക് മുമ്പിൽ താൻ നിസാരനാണെന്ന പുരുഷന്റെ ഭയമാണ് അവളെ നിയന്ത്രണ വിധേയയായി നിലനിർത്തണമെന്ന ബോധം അവനിൽ സൃഷ്ടിക്കുന്നത്. ദേവിയും ദേവതയുമായി കണ്ടാരാധിച്ച് വിധേയപ്പെടുത്താനാവാത്തവളെ യക്ഷിയാക്കി മാറ്റി ഉച്ചിയിൽ ആണി തറയ്ക്കാൻ ഒരുമ്പെടുന്നു. സ്ത്രീയുടെ സ്വതന്ത്ര സഞ്ചാരത്തെയും അവളുടെ അപ്രതിരോധ്യമായ ലൈംഗികോർജത്തെയുമാണ് പ്രതിഷ്ഠയിലൂടെയും ആണി തറച്ച് തളക്കലിലൂടെയും നിശ്ചലമാക്കി മാറ്റുന്നത്. ശ്രീനിവാസന് സ്ത്രീകൾ അടക്കവും ഒതുക്കവുമുള്ളവരാകണം എന്ന ധാരണയാണുള്ളത്. ശ്രീനിവാസന്റെ ആദ്യ കാമുകിയായ വിജയലക്ഷ്മി അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടിയായിരുന്നായിരുന്നു അയാളുടെ ധാരണ. അയാളുടെ സങ്കല്പങ്ങളിൽ ഇപ്പോഴും അവൾ പ്രിയതമയായ കാമുകിയാണ്. ലൈംഗിക താൽപര്യത്തോടെ തന്നെ സമീപിച്ച വനജയ്ക്ക് അടക്കവും ഒതുക്കവുമില്ലെന്ന പരാതിയും ശ്രീനിവാസനുണ്ട്. നോവലിലെ നിരവധി സന്ദർഭങ്ങളിൽ ശ്രീനിവാസന്റെ ഈ മനോഭാവം വെളിപ്പെടുത്തുന്നുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. പെൺകുട്ടികൾ അടുത്തു വന്നു, ചിരിച്ചുകൊണ്ട് തന്നെ. തെറിച്ച പെൺകുട്ടികൾ, താൻ കോളേജിലൊരു അധ്യാപകനല്ലേ, അല്പമെങ്കിലും ബഹുമാനം കാണിക്കണമെന്ന് അവർക്ക് തോന്നാത്തതെന്ത്? മറ്റൊരു രംഗം. കൈ കഴുകാനായി ഒരു പാറക്കെട്ടിനടുത്തുകൂടി ഒലിച്ചിരുന്ന അരുവിയിലേക്ക് ഞാൻ നടന്നു. എനിക്ക് മുമ്പ് വനജ അവിടെ എത്തിയിരുന്നു. പാറയിൽ ചാഞ്ഞു കിടക്കുകയാണവൾ. കാലുകൊണ്ട് അരുവിയിലെ വെള്ളം തട്ടിത്തെറിപ്പിക്കുകയാണ്. എന്നെ കണ്ടിട്ടും ആ വിനോദം അവൾ തുടർന്നു. ഞാൻ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. അപ്പോൾ വനജ പറഞ്ഞു, സാറിന് ഇവിടെ തന്നെ കൈ കഴുകാം, ഞാൻ വെള്ളം തെറിപ്പിക്കില്ല. ഞാൻ കൈ കഴുകി. പാറയിൽ ചരിഞ്ഞു കിടന്നുകൊണ്ട് അവൾ എന്നെ നോക്കി. എന്നെ അസ്വസ്ഥനാക്കാൻ പോകുന്നൊരു പുഞ്ചിരി അവൾ ധരിച്ചിരുന്നു. പെൺകുട്ടികൾക്ക് അടക്കവും ഒതുക്കവും വേണമെന്ന് നിർബന്ധമുള്ള ശ്രീനിവാസന് കുളത്തൂപ്പുഴ കാടുകളിൽ എക്സ്കർഷന് പോയപ്പോൾ വനജ പെരുമാറിയ വിധം ശരിയായി തോന്നിയിരുന്നില്ല. പക്ഷേ അയാളുടെ കാമുകി വിജയലക്ഷ്മിക്കാകട്ടെ ശ്രീനിവാസന് അഭിലഷണീയമായിരുന്ന എല്ലാ ഗുണങ്ങളും ഉണ്ടായിരുന്നു. അവൾ കോളേജ് ബ്യൂട്ടിയായിരുന്നു. അതേസമയം ശ്രീനിവാസനെ കാണാനും തമ്മിൽ ഇടപഴകാനുമുള്ള ആഗ്രഹം മറ്റാരും കണ്ടാൽ തിരിച്ചറിയാത്ത വിധമാണ് അവൾ പ്രകടിപ്പിച്ചിരുന്നത്. ശ്രീനിവാസന്റെ ഇത്തരം സദാചാര ബോധങ്ങൾക്ക് പുറത്താണ് രാഗിണി നിലനിന്നിരുന്നത്. രാഗിണിയെ ആദ്യമായി ശ്രീനിവാസൻ കാണുന്നത് ഒരു രാത്രിയിലാണ്. അവൾ റോഡരികിൽ ഒറ്റയ്ക്ക് നിൽക്കുകയായിരുന്നു. ശ്രീനിവാസന് പരിചയമുള്ള ഏത് സ്ത്രീകളെക്കാളും സുന്ദരിയായിരുന്നു അവർ. മുൻപരിചയമില്ലാത്ത ഒരാളോട് രാത്രികാലത്ത് സംസാരിക്കാനോ അയാളോടൊപ്പം ടാക്സിയിൽ സഞ്ചരിക്കാനോ രാഗിണിക്ക് ഭയമുണ്ടായിരുന്നില്ല. ശ്രീനിവാസൻ രാഗിണിയെ വീണ്ടും കണ്ടുമുട്ടുന്നത് ഒരു സിനിമാ തിയേറ്ററിൽ വെച്ചാണ്. അപ്പോഴും അവൾ തനിച്ചായിരുന്നു. രാത്രി സമയമായിരുന്നു. രാത്രി ഇറങ്ങി നടക്കാൻ ഭയപ്പെടാത്ത, സ്വന്തം സന്തോഷങ്ങൾ പരാശ്രയമില്ലാതെ കണ്ടെത്താൻ ശ്രമിക്കുന്ന, പുരുഷനോട് സ്വതന്ത്രമായി ഇടപെടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു രാഗിണി. അവൾക്ക് ശ്രീനിവാസനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ ആംഗ്യഭാഷയുടെ ആവശ്യമില്ലായിരുന്നു. ശ്രീനിവാസന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാനും അയാളുടെ കരിഞ്ഞ മുഖത്ത് ചുംബിക്കാനുമുള്ള ധൈര്യം അവൾക്കുണ്ടായിരുന്നു. രാഗിണിയെപ്പോലൊരു സുന്ദരി തന്നെ പ്രണയിക്കുന്നു എന്ന തിരിച്ചറിവ് ശ്രീനിവാസന് ആശ്വാസം നൽകിയിരിക്കാം. അതേസമയം അവളിൽ പ്രകടമായ ധൈര്യവും സ്വാതന്ത്ര്യവും അയാളിൽ ഭയമുളവാക്കി. സ്വതന്ത്രയായ ഭാര്യയോട് അല്ലെങ്കിൽ സ്ത്രീകളോടുള്ള ഭയമാണ് രാഗിണി ഒരു യക്ഷിയാണെന്ന വിഭ്രാന്തിയായി ശ്രീനിവാസന്റെ മനസ്സിൽ രൂപാന്തരപ്പെട്ടത്. രാഗിണിയുടെ സ്വാതന്ത്ര്യബോധവും അവൾക്ക് മുമ്പിൽ പരാജയപ്പെടുന്ന തന്റെ ലൈംഗിക ശക്തിയെ പ്രതിയുള്ള അപകർഷതയും ശ്രീനിവാസനെ ഒരു മുഴുഭ്രാന്തനാക്കി. സ്വതന്ത്രയും ധൈര്യശാലിയുമായ സ്ത്രീയെ സമൂഹം ഭയത്തോടെ വീക്ഷിക്കുന്നതിന്റെ തെളിവാണ് രാഗിണിയുടെ ജീവിതകഥ. അവളുടെ ആദ്യ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു. അവൾ പരിശുദ്ധയല്ല എന്ന് അയൽവാസികൾ പറഞ്ഞു പരത്തി. അസാധാരണ സുന്ദരിയായിരുന്ന അവളുടെ ജീവിതത്തോട് മറ്റ് സ്ത്രീകൾക്കുണ്ടായിരുന്ന അസൂയയാകാം അപവാദ പ്രചരണത്തിന് ഒരു കാരണമായത്. രാഗിണിയുടെ ഭർത്താവ് നാട്ടിലില്ലാതിരുന്ന കാലത്ത് അവളെ ലൈംഗിക താൽപര്യത്തോടെ സമീപിച്ച് നിരാശരായി മടങ്ങേണ്ടി വന്ന പുരുഷന്മാരും അവളെ വേശ്യയായി ചിത്രീകരിക്കാൻ മുന്നിട്ടിറങ്ങിയിട്ടുണ്ടാകണം.
പുരുഷന്റെ ഇച്ഛയ്ക്കൊത്ത് വഴങ്ങാത്തവളെ വേശ്യ അല്ലെങ്കിൽ യക്ഷിയായി ചിത്രീകരിക്കുകയാണ് പുരുഷ മനഃശാസ്ത്രം എക്കാലത്തും ചെയ്തു പോന്നിട്ടുള്ളത്. സമൂഹത്തിന്റെയും മനുഷ്യന്റെയും നന്മയിൽ രാഗിണിക്ക് വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായതും നിരപരാധിയായ അവൾക്ക് നേരിടേണ്ടി വന്ന ഇത്തരം ദുരനുഭവങ്ങളായിരുന്നു. ഇത്തരം പീഡാനുഭവങ്ങൾക്ക് രാഗിണിയിലെ ജീവിതോർജത്തെ കെടുത്തിക്കളയാൻ സാധിച്ചിരുന്നില്ല. തനിക്ക് പുതിയൊരു ജീവിതം ലഭിക്കുമെന്ന പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചിട്ടും മറ്റൊരു പുരുഷനെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ അവൾക്ക് സാധിച്ചു. ശ്രീനിവാസൻ അവളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് അയാളുടെ ലൈംഗിക ശേഷി കുറവ് കൊണ്ടാണെന്ന് അവൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു യക്ഷിയായതുകൊണ്ടാണ് തന്റെ ശരീരം അയാൾക്ക് നിഷിദ്ധമായിരുന്ന് ശ്രീനിവാസൻ പറഞ്ഞപ്പോൾ ശ്രീനിവാസന്റെ കഴിവുകേട് കൊണ്ടാണെന്ന് തുറന്നടിക്കാൻ രാഗിണിക്ക് സാധിക്കുന്നുണ്ട്. ശ്രീനിവാസൻ കൂടെ കൂടെ സ്വപ്നം കണ്ടു തുടങ്ങുന്നുണ്ട്. അതും നോവൽ വളരെ വിശദമായിട്ട് തന്നെയാണ് മലയാറ്റൂർ എഴുതിയിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഞാൻ കൂടെ കൂടെ ഒരു സ്വപ്നം കണ്ടു തുടങ്ങി. ഒരേ മട്ടിലുള്ള സ്വപ്നം. ആകാശത്തേക്കുയർന്നു നിൽക്കുന്ന ഒരു വെളുത്ത കോണിപ്പടി. എത്ര ഉയരത്തിലാണത് പോകുന്നത്! അതിന്റെ ഇരുഭാഗങ്ങളിലും താലമേന്തിയ പെണ്ണുങ്ങൾ നിൽക്കുന്നു. ഓരോ പടിയിലും രണ്ട് പെണ്ണുങ്ങൾ, ചെറുപ്പക്കാരികൾ. ഞാൻ കോണിപ്പടി കയറുന്നു. ആ പെണ്ണുങ്ങൾ താലങ്ങൾ വലിച്ചെറിഞ്ഞ ശേഷം എന്നെ പിടിക്കാനെന്ന വണ്ണം കൈനീട്ടുന്നു. ഞാൻ കോണിപ്പടി അതിവേഗത്തിൽ ഓടിക്കയറുകയാണ്. കോണിയുടെ ഏറ്റവും മുകളിലത്തെ പടി എനിക്കിപ്പോൾ കാണാം. അവിടെ അതിമൃദുലമായ ഒരു മെത്തയിൽ ഒരു മനോഹരി കിടക്കുന്നു. എങ്ങനെയോ എന്റെ ബാലൻസ് തെറ്റി ഞാൻ താഴെ വീഴാൻ തുടങ്ങി. തിരിഞ്ഞു നോക്കിക്കൊണ്ടാണ് ഞാൻ വീണത്. മെത്തയിൽ കിടന്നിരുന്ന സുന്ദരി എന്റെ നേർക്ക് കൈനീട്ടുന്നു. അവളുടെ മുഖം നിരാശാഭരിതമാണ്. രാഗിണിയെ വിവാഹം ചെയ്ത ശേഷവും ശ്രീനിവാസൻ ഇതേ സ്വപ്നം ആവർത്തിച്ച് കാണുന്നുണ്ട്. അപ്പോൾ മെത്തയിലിരിക്കുന്ന നിരാശയായ സുന്ദരിക്ക് രാഗിണിയുടെ മുഖമാണ്. രാഗിണി ശ്രീനിവാസനോടൊപ്പം ജീവിക്കുവാൻ നിശ്ചയിച്ച് അയാളുടെ വീട്ടിലേക്ക് വന്ന ആദ്യ രാത്രിയിലും വിവാഹിതരായ ശേഷം മധുവിധ ദിവസങ്ങളിലും തുടർച്ചയായി ശ്രീനി കിടക്കയിൽ പരാജിതനാകുന്നുണ്ട്. പരാജയങ്ങൾക്ക് മതിയായ ന്യായീകരണങ്ങളൊന്നും അയാളുടെ പക്കലുണ്ടായിരുന്നില്ല. അടിക്കടി അനുഭവിക്കേണ്ടി വന്ന ഈ പരാജയങ്ങൾ സൃഷ്ടിച്ച കടുത്ത അപകർഷതാബോധത്തിന് മുകളിൽ അയാളുടെ അബോധ മനസ്സ് കെട്ടിയുയർത്തിയ മറയായിരുന്നു യക്ഷി. ഒരു ശാസ്ത്രാധ്യാപകനായിരുന്നിട്ടും അന്ധവിശ്വാസങ്ങളുടെ പുറകെ പോകുന്നത് ശരിയല്ലെന്ന് സഹപ്രവർത്തകർ പരിഹസിച്ചിരുന്നു. അന്ധവിശ്വാസങ്ങളെ അതേപടി പിന്തുടരാനല്ല, മറിച്ച് യുക്തിസഹമായ ഒരു അന്വേഷണം നടത്താനാണ് തന്റെ ഉദ്ദേശമെന്ന് ശ്രീനിവാസൻ പറയുന്നു. പക്ഷേ അതിപ്രാചീനങ്ങളായ താളിയോല ഗ്രന്ഥങ്ങളെ അതേപടി വിശ്വസിക്കുക മാത്രമാണ് ശ്രീനിവാസൻ ചെയ്തത്. യക്ഷി എന്ന നോവൽ സമകാലിക പ്രസക്തമായൊരു ഗൗരവമുള്ള വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. സ്വതന്ത്രയായ സ്ത്രീ എന്നും പുരുഷന് ഒരു പേടി സ്വപ്നമാണ്. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഒരിക്കലും അംഗീകരിക്കാത്ത പുരുഷ മേധാവിത്വത്തിന്റെ ഒരു പ്രതിരൂപമായിട്ടാണ് ശ്രീനിവാസൻ ഈ നോവലിൽ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. പുരുഷന്റെ മുഖത്ത് നോക്കി അവന്റെ കഴിവുകേടുകളെക്കുറിച്ച് തുറന്നു പറയുന്നൊരു സ്ത്രീയെ പുരുഷാധിപത്യ സമൂഹത്തിന് വെച്ചു പൊറുപ്പിക്കാനാവില്ല. അവൾ യക്ഷിയാണെന്ന്, അവൾക്ക് ബാധോപദ്രവമാണെന്ന്, അവൾക്ക് സ്ഥിരബുദ്ധിയില്ലെന്ന്, അവളുടെ സ്വഭാവം ശരിയല്ലെന്ന്, അങ്ങനെ പലതരത്തിൽ മുദ്രകുത്തി പുരുഷാധിപത്യ സമൂഹം അവളെ നിയന്ത്രിക്കുന്നു. സ്ത്രീയുടെ സ്വതന്ത്ര ചലനങ്ങളെ ഭയപ്പെടുന്ന പുരുഷൻ മന്ത്രവാദത്തിലൂടെ ഒരാണിത്തുമ്പിൽ അവളെ കാഞ്ഞിരമരത്തിൽ തളയ്ക്കുന്നു. മലയാറ്റൂർ തന്റെ യക്ഷിയിൽ പുരുഷബോധത്തിൽ സ്ത്രൈണ ലൈംഗികതയോടുള്ള ആസക്തിയും ഭയവും ഇടകലർന്ന മനോഭാവം ആവിഷ്കരിക്കുന്നു. ഇതെക്കാലവും പ്രസക്തമായൊരു വിഷയമാണ് എന്ന് ഞാൻ കരുതുന്നു.
എന്തായാലും ഒരുപാട് നന്ദി വിനോദ് മാഷ് നമ്മുടെ കൂടെ എത്തി ഇത്രയും ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു നോവൽ പരിചയപ്പെടുത്തിയതിൽ.
യക്ഷി മലയാളത്തിലെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു നോവൽ തന്നെയാണ്. ഇതിൽ വായിച്ച് വായിച്ച് പോകുമ്പോഴും വർഷങ്ങൾക്ക് മുൻപ് എഴുതിയൊരു നോവലാണ് അത്. പക്ഷേ ഇന്നും സംഭവിക്കുന്ന പല കാര്യങ്ങളും അന്നേ മുന്നിൽ കണ്ട് എഴുതിയ പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. അതുപോലെ ഈ നോവലിനെ ആസ്പദമാക്കിയിട്ട് തന്നെയാണ് യക്ഷി എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുള്ളത്. ആ, കെ സേതുമാധവനാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്. സത്യനും ശാരദയൊക്കെയാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. എന്നാലും ഇന്ന് മലയാള സാഹിത്യത്തിലെ ബഹുമുഖ പ്രതിഭയായിരുന്ന മലയാറ്റൂർ രാമകൃഷ്ണന്റെ അദ്ദേഹത്തിന്റെ ഏഹ്, ഏറ്റവും പ്രശസ്തമായ നോവൽ യക്ഷി നമ്മൾ പരിചയപ്പെട്ടു പോവുകയായിരുന്നു. പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, പുസ്തകങ്ങളെ വായിക്കുന്നവർ ഉറപ്പായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു നോവൽ കൂടി തന്നെയാണ്. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് ഇപ്പോൾ റേഡിയോ ലൈബ്രറിയിൽ നിന്നും ബബൈ പറയുകയാണ് രതീഷ്. കേട്ടോണ്ടിരിക്കൂ radio Malayalam ninety eight point six F M, Qatar's number one radio station.